ഒരുപക്ഷെ അത്രയും അവസ്ഥയിലേക്ക് പോയി കാണത്തില്ല. പക്ഷെ ചില ഏരിയകളിലൊക്കെ ചിലരോട് ചിലതൊക്കെ ചോദിച്ച് കാണാം, കടമായിട്ടോ ചില ഹെൽപ്പിന് വേണ്ടിയൊക്കെ ചോദിച്ച് കാണാം. ചിലപ്പോൾ അവർ റിജക്റ്റ് ചെയ്ത് കാണാം. ആരോടും മനസ്സിൽ വിഷമം വിചാരിക്കരുത്. കർത്താവ് പറഞ്ഞിട്ടാ നോ എന്ന് അവരോട് പറഞ്ഞു. അവരോട് പറ, നോ ഞാൻ സഹായിക്കത്തില്ലെന്ന് പറഞ്ഞോളാം പറഞ്ഞിട്ടാ കർത്താവ്. എന്നാ കാര്യം എന്നറിയോ? കർത്താവിന് നേരിട്ട് നിന്നെ പൊക്കിയെടുക്കണം. അതിന് കർത്താവ് തന്നെ പറഞ്ഞു, അടച്ചേര്, വഴി അടച്ചേര്, അജുപാസിനെ വേണ്ട വിളിക്കണ്ട എന്ന് കർത്താവ് പറഞ്ഞിട്ടാ, വിളിക്കണ്ട കർത്താവ് പറഞ്ഞിട്ടാണ്. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്തിട്ട് എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. കർത്താവ് പറഞ്ഞിട്ടാ അങ്ങനെ ചെയ്തേ, കർത്താവ് പറഞ്ഞിട്ടാ ചെയ്തേ. കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോന്നിട്ടുണ്ട്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുമ്പോൾ ഹോൾ ക്രൗഡ് നോക്കി നിൽക്കുമ്പോൾ ഇറങ്ങിക്കോടാന്ന് പറഞ്ഞ് ഇറക്കി വിട്ടപ്പോൾ സന്തോഷത്തോടെ ചിരിച്ചോണ്ടാ ഇറങ്ങിപ്പോരുന്നേ. കർത്താവ് പറഞ്ഞിട്ടാ. ദാവീദ് പറഞ്ഞു, ശിമയ്യെ ഒന്നും പറയണ്ട, ദൈവം പറഞ്ഞിട്ടാ അവനെ അയച്ചേക്കുന്നേ. പക്ഷെ അവൻ്റെ ശാപത്തിന് പകരമായി എനിക്ക് എനിക്കൊരു അനുഗ്രഹം. അത് അനുഗ്രഹം വെറും അനുഗ്രഹമല്ല. ഞാൻ സിംഹാസനത്തിലേക്ക് കയറും. അതെന്റെ തലമുറയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ബ്ലെസ്സിങ് ആയിരിക്കും. ശിമയി ശപിച്ച ശാപത്തിന് പകരം ദൈവം തരാൻ പോകുന്നേ. നീ ചെയ്യാത്ത കുറ്റമായിരിക്കാം നിന്നെക്കുറിച്ച് പറഞ്ഞ് പരത്തുന്നത്. നീ ചെയ്തിട്ടില്ല, നീ അത് ചെയ്തിട്ടില്ല. നീ ചെയ്തിട്ടില്ലെന്ന് പ്രൂഫ് നിരത്താനൊന്നും നീ പോകരുത്. ചെയ്ത പോലെ ഇരുന്ന് വിഷമിച്ചോ, ചെയ്ത പോലെ ഇരുന്ന് കരഞ്ഞ് കർത്താവിന് നന്ദി പറഞ്ഞോ. വേറൊരു ഭാഗത്ത് ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ആൻസർ ആയിരിക്കും. നിനക്ക് തെളിയിക്കാൻ ഒറ്റ സ്ഥലമേ ഉള്ളൂ, അത് അവൻ്റെ മുമ്പിലാണ്. തെളിയിക്കണ്ട, അവൻ ഓൾറെഡി റെക്കോർഡ് ചെയ്തിരിക്കുക. അവന് നിന്നെ അറിയാം, നിനക്ക് അവനെ അറിയാം, നിനക്ക് നിന്നെ അറിയാം. ആഹാ ഹാ ഹാ. അമ്മ അവനോട് പറയാൻ പറയുന്നെല്ലാം പറയാം ഞാനിവിടെ. അവന് നിന്നെ അറിയാം, നിനക്ക് അവനെ അറിയാം, നിനക്ക് നിന്നെ അറിയാം. മനസ്സിൽ കോറിയിട അവരി. അവന് നിന്നെ അറിയാം. Yes or no? നിനക്ക് അവനെ അറിയാം. Yes or no? നിനക്ക് നിന്നെ അറിയാം. Yes or no? പിന്നെ എന്തിന് മനമേ? ഇത് അവരവരോട് തന്നെ പറയുകയല്ലേ. ചിലപ്പോൾ മജു പാസ്റ്ററെ ഒരു പ്രോഫറ്റ് നമുക്ക് കാണുകയല്ലേ, ദൂത് പറയാം. അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ പ്രോഫറ്റാണ്. ദാവീദിന്റെ പ്രോഫറ്റ് താൻ തന്നെയായി മാറി. എൻ മനമേ നീ യഹോവയെ വാഴ്ത്തുക. താൻ തന്നെ തന്നോട് പ്രോഫസി പറയുക. സാംസ് ബൈബിളിൽ ഏറ്റവും ടഫായ ബുക്ക് സാംസ് ആണ്. സാംസ് പ്രസംഗിക്കുന്നത് ഈസി അല്ല. സാംസ് ആണ് ഏറ്റവും വലിയ ടഫ്. വായിച്ചു വിടാൻ എളുപ്പവും പ്രസംഗിക്കാൻ ടഫുമാണ് സാംസ്. കാരണം അത്ര ഫൗണ്ടേഷനാണ് സാംസിൻ്റെ. ദാവീദ് തന്നോട് തന്നെ പറയുക, ഞാനാ നിന്റെ പ്രോഫറ്റ്, ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, എൻ മനമേ. കമോൺ, അവരവരോടൊന്ന് പ്രോഫസി പറഞ്ഞേ. മനമേ നട ഒന്ന് പ്രവചിക്കുന്നത്.
മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത് ഒന്നിനും കുറവില്ല നടത്തുന്ന ഇമ്മാനുവേലേ.
അങ്ങേക്കു നന്ദി.
ഒന്നിനും ലബ്രലക്കൈസ് ഹംറബൽ ബർമനോ.
കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേൽ.